ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അലയമൺ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ആനന്ദ് എസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
പ്രസിഡന്റ് കസേരയിൽ എസ് ആനന്ദ്. അലയമൺ ഗ്രാമപഞ്ചായത്തിന്റെ ചരിത്രത്തിലാദ്യമായി യു ഡി എഫ് ഭൂരിപക്ഷമുള്ള പഞ്ചായത്തിൽ സി പി എം പ്രസിഡന്റ്. രാവിലെ പത്തരയോടെ വരണാധികാരി ഷൈമയുടെ നേതൃത്വത്തിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടപടികൾ ആരംഭിച്ചു. പട്ടികജാതി ജനറൽ സംവരണമായ പഞ്ചായത്തിൽ കേവല ഭൂരിപക്ഷമുണ്ടെങ്കിലും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ യു ഡി എഫിൽ ആളില്ല. ഇതിനിടയിൽ സ്വന്തം പേര് തെക്കേ ഭാഗം വാർഡിൽ നിന്നും വിജയിച്ച സി പി എമ്മിലെ എസ് ആനന്ദ് നിർദ്ദേശിച്ചു. മത്സരിക്കാൻ മറ്റാരുമില്ലാതായതോടെ നിർദ്ദേശം അംഗീകരിച്ച വരണാധികാരി ആനന്ദിനെ അലയമൺ ഗ്രാമപഞ്ചായത്തിന്റെ പത്തൊൻപതാമത്തെ പ്രസിഡന്റായി പ്രഖ്യാപിച്ചു. തുടർന്ന് സത്യപ്രതിജ്ഞ.
പഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട.
അലയമൺ അലയമൺ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ആനന്ദ് എസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തതയോടെയും എൻ്റെ പരമാവധി കഴിവ് കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ പ്രതിജ്ഞ ചെയ്യുന്നു.
ശോകമായിരുന്ന യു ഡി എഫ് ക്യാമ്പിൽ നിന്നും ആശംസകൾ പറയാൻ പോലും ആരും തയ്യാറായില്ല എന്നത് ശ്രദ്ധേയം. ബി ജെ പി അംഗങ്ങളാകട്ടെ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ, മുൻ വൈസ് പ്രസിഡന്റ് ജി പ്രമോദ, ഇടതുമുന്നണി convener Hamza, C P I local committee secretary Dileep ഉൾപ്പെടെയുള്ളവർ ആനന്ദിന് ആശംസകളും അനുമോദനവും നേർന്നു.
നമുക്ക് എന്തുകൊണ്ടും ഉചിതമായ തീരുമാനമാണിന്ന് നമ്മൾ കൈക്കൊണ്ടത്. യുവതലമുറ മുന്നോട്ട് വരട്ടെ എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. ആനന്ദ് ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചവൻ ജനിച്ച വ്യക്തിയാണ്. അപ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങൾ സാധാരണക്കാർക്ക് വേണ്ടി ചെയ്യാൻ ആനന്ദിന് കഴിയട്ടെ. ആനന്ദിന് വേണ്ടിയിട്ട് എല്ലാവിധ സപ്പോർട്ടും നമ്മൾ, ഞാനും എൻ്റെ പാർട്ടിയും തീർച്ചയായിട്ടും ആനന്ദിനോടൊപ്പം ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും ആനന്ദിന് നേരുന്നു.
വളരെ കൊച്ചു പയ്യനാണ്. ഇവിടെ ഇരിക്കുന്ന ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ഭൂരിപക്ഷം ആളുകളും വളരെ പ്രഗത്ഭരും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് ഭരണത്തിൽ നല്ല തഴക്കവും പഴക്കവും ചെന്ന ആളുകളാണ്.
പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷന് നിങ്ങളുടെ എല്ലാ ആളുകളുടെയും പിന്തുണ ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്.
നാടിന്റെ വികസനത്തിന് എല്ലാവിധമായ പ്രവർത്തനവും നടത്തുമെന്നും പാർട്ടിയും മുന്നണിയും ജനങ്ങളും ഏൽപ്പിച്ച ഉത്തരവാദിത്വം കൃത്യതയോടെ നടപ്പാക്കുമെന്നും എസ് ആനന്ദ് പ്രതികരിച്ചു.
അലയമൺ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡായ തെക്കേ ഭാഗത്തു നിന്നും എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച ആനന്ദ് എസ് എന്ന ഞാൻ ഇന്ന് അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. പാർട്ടിയും മുന്നണിയും ഏൽപ്പിച്ച കാര്യങ്ങൾ എന്നെ കൃത്യമായി നിർവഹിക്കുകയും അലയമൺ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ അലയമണിൻ്റെ വികസനങ്ങളിൽ ഞാൻ മുൻ മുൻപന്തിയിൽ തന്നെ നിൽക്കുമെന്നും ഉറപ്പ് നൽകുന്നു.
മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ജി അമ്പിളിയുടെയും സുരേന്ദ്രന്റെയും മകനാണ് ഇരുപത്തിയെട്ടുകാരനായ ആനന്ദ്. Nattuvartha, Anchal.
പോരൂ പോരൂ, വേഗം സത്യാലേക്ക് പോരൂ. എല്ലാം ഇവിടെ വാങ്ങാം, സത്യാലേക്ക് പോരൂ. നിങ്ങളുടെ വീടുകളിൽ മനസ്സുകളിൽ സന്തോഷം നിറയും.
നിങ്ങളുടെ സത്യ ഇപ്പോൾ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലും.